Hello, welcome back to Sofi's Kitchen. ഇന്നത്തെ ഒരു വറുത്തരച്ച കറിയാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിനകത്ത് ചെമ്മീനും വെണ്ടയ്ക്കയും പിന്നെ തക്കാളി ഇത് മൂന്നും കൂടെ ചേർത്തിട്ടാണ് ഈ കറി വെക്കുന്നത്. അടിപൊളി സംഭവം കേട്ടോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിനായിട്ട് കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്, ഒരു ആറേഴ് വെണ്ടയ്ക്കയുണ്ട്, മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളകുണ്ട്, കുറച്ച് പെരിഞ്ചീരകം, വലിയ ജീരകം, പിന്നെ കുറച്ച് ചെമ്മീനുണ്ട്, ഒരു അഞ്ചാറ് ചുള ഉള്ളിയുണ്ട്, മൂന്നാല് വെളുത്തുള്ളിയുണ്ട്, ഒരു കപ്പ് തേങ്ങയുണ്ട്. ഓക്കെ, ഇനി ആദ്യം നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. അതിനായിട്ട് ഈ ചെമ്മീനും തക്കാളിയും, ഈ തക്കാളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ പീസാക്കണേക്കാൾ ബെറ്ററായിട്ട് പെട്ടെന്ന് വേഗം ഇങ്ങനെ ഒരു ഹാഫ് പോർഷനായിട്ട് കമഴ്ത്തിയിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. തക്കാളിയും ചെമ്മീനും പച്ചമുളകും രണ്ട് വെളുത്തുള്ളിയും ഒക്കെ ഇട്ടിട്ടൊന്ന് വേവിക്കണം. ഇത്തിരി ഉപ്പും രണ്ട് പച്ചമുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ, കാരണം എരിവ് അധികം ആവശ്യമില്ല. കാരണം ഫ്രൈ ഒരു ഭാ ചെമ്മീൻ കുറച്ച് ഫ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ട്, അപ്പോൾ അതിന് കുറച്ച് സ്പൈസി ആയിട്ടാണ് അത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് എരിവ് കുറവാണ് ഉപയോഗിച്ചത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിക്കാൻ വെക്കാം നമുക്ക്. ഓക്കെ, ഇത് വെന്ത് തക്കാളി ശരിക്കും ഈ ഇതിനകത്ത് ശരിക്കും ലയിച്ച് തരണം. ശരിക്കും വെന്ത് ചേരുമ്പോഴേ ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് നമുക്കിത് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇരുന്നോട്ടെ, മീഡിയം ടു ഹൈ ആ ലെവലിൽ ഇതൊന്ന് വേവിക്കാൻ വെക്കാം. അപ്പോഴേക്കും നമുക്ക് ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങയിൽ ഒന്ന് രണ്ട് വെളുത്തുള്ളി ഇട്ട് തേങ്ങ ഒന്ന് ചൂടായി കഴിയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. എപ്പോഴും വറുത്തരച്ച കറി റെഡിയാക്കുമ്പോൾ വറുത്തരക്കുമ്പോൾ നമ്മൾ ഈ തേങ്ങയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വേണം വറുക്കാനായിട്ട്. അപ്പോൾ ഒരു പ്രത്യേക സ്മെല്ലും ടേസ്റ്റൊക്കെ ആയിരിക്കും. വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ഇട്ടിട്ടൊന്ന് ശരിക്കും വറക്കണം. അത് കരിയാതെ മൂക്കിയെ വറുക്കണം. വേപ്പില ഇട്ട് ഇപ്പം ഇതിനകത്ത് തേങ്ങയുണ്ട്, വേപ്പിലയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, ചുവന്നുള്ളിയുണ്ട്. ഓക്കെ, ചുവന്നുള്ളി ഞാൻ കൊച്ചുള്ളി. ഇത് മൂത്ത ശേഷം നമുക്ക് ഇതിനകത്തേക്ക് മല്ലിപ്പൊടി ആഡ് ചെയ്യാം. മൂന്ന് സ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നത്. ഈ മല്ലിപ്പൊടി ഒന്ന് ചൂടായി ശരിക്കും ഒന്ന് ചൂടായ ശേഷം മറ്റു പൗഡറുകൾ ചേർത്താൽ മതി. ഇനി നമുക്കിതൊന്ന് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കണത്. ഈ മുളക് പൊടി കുറച്ചേ ഉപയോഗിക്കണുള്ളൂ, ഒന്നര സ്പൂൺ മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്. പച്ചമുളകും നമ്മൾ ഇട്ടിട്ടുണ്ട്, നല്ല എരിവുള്ള പച്ചമുളകായിരുന്നു അത്. അപ്പോൾ ഒന്നര സ്പൂൺ മതിയാകും. ഈ സ്പൂണാണ്, അതിൻ്റെ ചെറിയ സ്പൂൺ അളവിലാണ് എല്ലാം എടുക്കാറുള്ളത്. ശരിക്കൊന്ന് വറുത്തു. ഇനി പെരിഞ്ചീരകം ഉണ്ടായിരുന്നു, അത് ഞാൻ ഇത്തിരി ലേറ്റായി പോയി. ആ തേങ്ങ വറുക്കുമ്പോൾ തന്നെ പെരിഞ്ചീരകം കൂടി ഇടണമായിരുന്നു. ഓക്കെ, പരപ്പൊക്കെ ഒന്ന് തേങ്ങ വറുത്തൊക്കെ ഒന്ന് മൂത്തൊന്ന് ചൂടാറിയിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം, നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അപ്പോഴേക്കും നമ്മൾ മറ്റേ സംഭവം വേവിക്കാൻ വെച്ചിട്ടുണ്ട്, തക്കാളിയും ചെമ്മീനൊക്കെ. അതിൻ്റെ അവസ്ഥ ഇപ്പം ഇതാണ്. കമഴ്ത്തിയിട്ടുകൊണ്ട് നല്ല പേസ്റ്റ് പരുവത്തിലായിട്ട് വരും.
ഇനി നമുക്ക് വെണ്ടക്ക വെണ്ടക്ക നമുക്ക് ചെറിയ ഒരുവിധം ഒരു ഇഞ്ച് വലിപ്പത്തിൽ കട്ട് ചെയ്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് കാണുമ്പോൾ നല്ല വലിപ്പം തോന്നും വെണ്ടക്ക, പക്ഷേ ഇങ്ങനെ കോണിട്ട് കട്ട് ചെയ്തുകൊണ്ടാണ് അധികം വലിപ്പമില്ല. ശരിക്കൊന്ന് വാടിക്കിട്ടണം. കാരണം നമ്മൾ കറിയിലിട്ട് അധികമായിട്ട് തിളപ്പി തിളപ്പിക്കില്ല, അത് ശരിക്കൊന്ന് വാടിക്കിട്ടിയാൽ മതി. ഈ തക്കാളി വെന്തയിലേക്ക് നമുക്ക് ഈ അരപ്പ് ചേർക്കാം. ആ തക്കാളിയുടെ പുളിയും ഉപ്പും എല്ലാം കൂടി കറിയിലേക്കായിട്ടുണ്ട്. ഉപ്പ് ഇത്തിരി കുറവുണ്ട്, കുറച്ചുകൂടി ഉപ്പ് ആഡ് ചെയ്യാം നമുക്ക്. അപ്പോഴേക്കും നമ്മുടെ വെണ്ടക്ക ഒരുവിധം വഴന്ന് കിട്ടിയിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യുക, നിങ്ങളെ കമൻസ് എന്താണെന്ന് വെച്ചാൽ അറിയിക്കുക. ഒരുവിധം വഴന്ന് കിട്ടിയിട്ടുണ്ട് വെണ്ടക്ക. ഈ വെണ്ടയ്ക്കയിലെ ഓയിൽ തന്നെ നമുക്ക് കടുകും താളിച്ചിടാം ഇതിനകത്ത്. ഇപ്പോൾ കറി നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ വേണം വഴന്ന് കിട്ടിയ വെണ്ടക്ക കറിയിലേക്ക് ഇടാനായിട്ട്. ശരിക്ക് തിളച്ചിട്ടില്ല, എന്നാലും ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കണം കറി. ഇപ്പോൾ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിപ്പോൾ വെണ്ടക്ക ഈ കറിയിലേക്ക് മാറ്റാം. വെളിച്ചെണ്ണയോടുകൂടി കൊട്ടണ്ട, വെളിച്ചെണ്ണ നീക്കിക്കൊണ്ട് നമുക്ക് ഈ വെണ്ടക്ക മാത്രം എടുത്തിടാം ഇതിനകത്തേക്ക്. അപ്പോൾ ബാക്കി വരുന്ന എണ്ണയിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ എണ്ണ ആഡ് ചെയ്തിട്ട് കടുക് പൊട്ടിക്കുക അതിനകത്ത്. ഓക്കെ, നല്ല ടേസ്റ്റുള്ള കറിയാട്ടോ. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കുറത്രയും ഓയിലുണ്ട്, വെളിച്ചെണ്ണയാണത്. ഇനി ഇതിനകത്ത് നമുക്ക് കടുക് പൊട്ടിക്കാം. അധികം ഈ കറി തിളപ്പിക്കേണ്ടെങ്കിൽ നന്നായിട്ട് തിളച്ച ശേഷമാണ് വെണ്ടയ്ക്ക ഇതിനകത്തേക്ക് ഇടുന്നത്. ഇനി നമുക്കിതിനകത്ത് കുറച്ചുകൂടെ ഒരു സ്പൂൺ വെളിച്ചെണ്ണയോട് ചേർത്ത് ഞാൻ ഒരു സ്പൂൺ കടുകിട്ട് വറ്റൽമുളക് മൂന്നെണ്ണം കട്ട് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് പച്ചമുളക്, മൂന്ന് വറ്റൽമുളക്, കുറച്ച് മുളക് പൊടി, അപ്പോൾ ആവശ്യത്തിനുള്ള എരിവായിട്ടുണ്ട്. കുറച്ച് വേപ്പിലയൂടി ഇതിനകത്തിട്ടിട്ട് നമുക്കത് കറിയിലേക്ക് ഒഴിക്കാം. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യണം, ഫീഡ്ബാക്ക് അറിയിക്കണം. ഓക്കെ, അടിപൊളി കറിയാണ്. നമ്മൾ വേറെ പുളിയൊന്നും ചേർക്കുന്നില്ല, പകരം തക്കാളിയാണ് ഇതിനകത്ത്. Thank you thank you for watching.